മലയാളത്തിലെ ഒരു മികച്ച നടി എന്ന ലെവലിലേക്ക് എത്തിയിട്ടുള്ള താരമാണ് വിൻസി അലോഷ്യസ്. കഴിഞ്ഞ വർഷം മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും വിൻസി അലോഷ്യസ് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. നായിക നായകൻ എന്ന ടെലിവിഷൻ പ്രോഗ്രാമിലൂടെയാണ് വിൻസി എന്ന നായിക അരങ്ങേറ്റം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രേഖ എന്ന സിനിമയിലെ അഭിനയത്തിനാണ് വിൻസിക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ചത്. അതിനു മുമ്പും നിരവധി നല്ല സിനിമകളും നല്ല അഭിനയവും വിൻസി കാഴ്ചവെച്ചു. പുരസ്കാരം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നടിക്ക് നിരവധി ആശംസകളുമായി താരങ്ങൾ വന്നിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം പ്രഖ്യാപിച്ചതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ തൻ്റെ പേര് വിൻസി എന്നുള്ള പേര് മാറ്റി വിൻ സി എന്നാക്കി വിൻസി അലോഷ്യസ് മാറ്റിയിരുന്നു. നടൻ മമ്മൂട്ടിയാണ് തനിക്ക് ആ പേര് മാറ്റുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായെന്നും വിൻസി പറയുന്നു. താൻ മെസ്സേജ് അയച്ചപ്പോൾ വിൻ സി എന്ന് പറഞ്ഞാണ് അദ്ദേഹം മറുപടി നൽകിയത്. ആ മെസ്സേജ് സ്ക്രീൻഷോട്ടായി അന്ന് തന്നെ നടി സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇതിൽ വിശദീകരണവുമായി രംഗത്ത് വരികയാണ് വിൻസി. യഥാർത്ഥത്തിൽ മമ്മൂക്കയാണ് എന്ന് കരുതി താൻ മറ്റാർക്കോ ആണ് മെസ്സേജ് അയച്ചിരുന്നതെന്നും അയാളാണ് തനിക്ക് വിൻ സി എന്ന് പറഞ്ഞ് മറുപടി തന്നതുമെന്ന് താരം പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിൽ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു വിൻസി ഇത് തുറന്നു പറയുന്നത്. വിൻസിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വിൻ സി എന്ന പേരിനെ വിജയം കാണുന്നവൾ എന്നും വിജയത്തിന്റെ കടൽ എന്നും ഉള്ള അർത്ഥത്തിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോഴാണ് എനിക്കറിയുന്ന ഒരാൾ മമ്മൂക്കയുടെ നമ്പറാണ് എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ തരുന്നത്. അപ്പോൾ ഞാൻ ടെക്സ്റ്റ് ചെയ്തു. മമ്മൂക്കയാണെന്ന് പറഞ്ഞ് വിൻസി എന്ന അദ്ദേഹം തിരിച്ച് റിപ്ലൈ തന്നു. അപ്പോൾ ഞാൻ ആരാധിക്കുന്ന ഒരു നടൻ, കൂടെ അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു നടൻ, അങ്ങനെ എന്നെ വിളിക്കുമ്പോൾ എന്തുകൊണ്ട് എന്നെ ഞാൻ അങ്ങനെ വിളിച്ചുകൂടാ എന്ന് തോന്നി. എനിക്കെന്നെ അങ്ങനെ വിളിക്കുന്നതാണ് ഇഷ്ടം. എന്നാൽ പിന്നെ അങ്ങനെ ആക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. കുറേ നാളുകൾക്ക് ശേഷം ഫിലിം ഫെയറിൻ്റെ സെറ്റിൽ വെച്ചിട്ടാണ് ഞാൻ മമ്മൂക്കയെ നേരിട്ട് കാണുന്നത്. സ്റ്റേജിൽ സംസാരിക്കുന്നതിനിടെ ഞാൻ പറഞ്ഞു ഞാൻ മെസ്സേജ് അയച്ചിരുന്നുവെന്ന്. പുള്ളിക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. മമ്മൂക്കയല്ലേ മെസ്സേജ് അയച്ചത് എന്ന് ചോദിച്ചു. അല്ല എന്ന് പറഞ്ഞു. എൻ്റെ നമ്പർ വേണമെങ്കിൽ ജോർജ് ഏട്ടനോട് ചോദിച്ചാൽ മതി, ജോർജ് ഏട്ടൻ തരുമെന്നും പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും കാലം ഞാൻ മെസ്സേജ് അയച്ചത് മമ്മൂക്കയ്ക്കല്ല എന്ന സത്യം, വിൻസി പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വികൃതി എന്ന സിനിമയിലൂടെയാണ് വിൻസി അഭിനയ രംഗത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് കനകം, കാമിനി കലഹം, ഭീമന്റെ വഴി, ജനഗണമന, സോളമന്റെ തേനീച്ചകൾ, സൗദി വെള്ളയ്ക്ക, പഴഞ്ചൻ പ്രണയം, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് വൈറ്റ് ആൾട്ടോ എന്നീ സിനിമകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ വിൻസി ചെയ്തു. അതേസമയം സൂത്രവാക്യമാണ് വിൻസിയുടെ പുറത്തിറങ്ങേണ്ടിയിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം.